മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരകളിലൊന്നായി Chackoyum Maryyum മാറിയത് അതിവേഗമായിരുന്നു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ആരംഭിച്ച ഈ പരമ്പരയിൽ കണ്ണു കാണാൻ പറ്റാത്ത നായകന്റെ കഥയാണ് പറയുന്നതെന്നാണ് ഈ സീരിയലിനെ ഏറ്റവും കൂടുതൽ പ്രശസ്തമാക്കിയത്. ചാക്കോ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുതുമുഖ നടൻ തന്നെയാണ് Sajin John. സജിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജിൻ തന്നെയാണ് പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴിതാ ഒരു പുത്തൻ വിശേഷമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അഭിനയവും തുടരുമെന്നും പുതിയ വേഷങ്ങളിൽ സ്ക്രീനിൽ കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചായലോട് ഹൈസ്കൂളിലെ ടീച്ചറായി ജോയിൻ ചെയ്തു എന്നറിയിച്ചിരിക്കുകയാണ് താരം. എസ് ജി എ ഹൈസ്കൂളിലാണ് ഇപ്പോൾ താരം ടീച്ചറായി ജോയിൻ ചെയ്തിരിക്കുന്നത്. ഒരു ഇംഗ്ലീഷ് അധ്യാപകനായാണ് സജിന്റെ തുടക്കം. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ അവാർഡുകളും ആരാധകരെല്ലാവരും ഏറ്റെടുത്ത ചിത്രങ്ങളും പങ്കുവച്ചുകൊണ്ട് ആശംസാ പ്രവാഹം തന്നെയാണ് എല്ലാവരും നടത്തിയിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പാണ് ലൂമിയർ അക്കാദമിയിൽ നിന്നും നാഷണൽ അവാർഡ് സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. ഒരു അഭിനേതാവ് എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. വല്ലാത്ത സ്നേഹവും ആദരവും തന്നെ ഈ അവാർഡിനോട് ഉണ്ട് എന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു അഭിനേതാവ് മാത്രമല്ല എന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. ഒരു അഭിനേതാവിന് പുറമെ അദ്ദേഹം നല്ലൊരു അധ്യാപകൻ തന്നെയാണ്. Fluency Trainer, Teacher, പാട്ടുകാരൻ, I E L T S, O E T എന്നൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ ബയോയിൽ കാണാൻ സാധിക്കുന്നു. അഭിനയം മാത്രമല്ല, പഠനത്തിലും മിടുക്കൻ തന്നെയാണ് ഇദ്ദേഹമെന്ന് പലപ്പോഴായി ഇദ്ദേഹം വാരിക്കൂട്ടിയ റാങ്കുകളിൽ നിന്ന് മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. വളരെ കുറഞ്ഞ കാലം കൊണ്ട് മലയാളി ടെലിവിഷൻ പ്രേക്ഷകരെ ഇഷ്ടം നേടിയെടുക്കാൻ സജിന് സാധിച്ചു എന്നതാണ് കയ്യടി നേടുന്ന കാര്യം. അധ്യാപകനായിരുന്ന സജിൻ അഭിനയമോഹം കൊണ്ട് ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. ഭ്രമണം എന്ന സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയ താരം പിന്നീട് ചാക്കോയും മേരിയിലും നായകനായി എത്തി. അന്ധനായി അഭിനയിക്കുന്നത് അത്ര നിസ്സാര കാര്യമല്ലെന്ന് പറയുകയാണ് താരം ഇപ്പോൾ. സീരിയലിൽ അന്ധനായി അഭിനയിക്കുന്നത് ആരും വെല്ലുവിളിയായിട്ടാണ് തോന്നിയത്. പലതരം അന്ധതയുണ്ട്. തിരക്കഥാകൃത്ത് മോഹൻലാൽ അന്ധനായി അഭിനയിച്ച ഒപ്പം യോദ്ധ പോലുള്ള സിനിമകൾ കാണാൻ പറഞ്ഞു. അത്തരമൊരു അഭിനയമാണ് വേണ്ടതെന്നും പറഞ്ഞു. അങ്ങനെ ലാലേട്ടനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ചാക്കോയെ അവതരിപ്പിക്കാൻ തുടങ്ങി. പ്രധാന വെല്ലുവിളി എതിരെ നിൽക്കുന്ന ആളുടെ മുഖത്തേക്ക് നോട്ടം പാളാതെ ചെവി കൂർപ്പിച്ച് അഭിനയിക്കുക എന്നതായിരുന്നു. ഇപ്പോൾ ഇത് ശീലമായി എന്നായിരുന്നു ഒരു അഭിമുഖത്തിലെത്തിയപ്പോൾ സജിൻ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഇപ്പോൾ ആളുകൾ തന്നെ തിരിച്ചറിയുന്നുണ്ടെന്നും പലർക്കും ശരിക്കുമുള്ള പേരറിയില്ല എന്ന് മാത്രമാണെന്ന് പറയുന്നു. പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് അവരുടെ കഥാപാത്രങ്ങളുടെ പേര് പറഞ്ഞാണ് പലരെയും വിളിക്കാറുള്ളതെന്ന്. അങ്ങനെ നോക്കുമ്പോൾ ശരിയാണ്, എന്നെയും ചാക്കോ എന്ന് പറഞ്ഞാണ് വിളിക്കാറുള്ളതെന്ന് സജിൻ പറയുന്നു. കല്യാണം കഴിക്കാൻ പ്ലാനൊന്നുമില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ടെന്നും വീട്ടിൽ കല്യാണാലോചനകൾ തുടങ്ങിയെന്ന് രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞു തുടങ്ങിയ നടനാണ് ഇദ്ദേഹം. ഒരുപാട് ജീവിതത്തിൽ വഴിത്തിരിവുകൾ സംഭവിച്ചിട്ടുണ്ട്. ഓഡീഷന് വിളിക്കുകയായിരുന്നു എന്നും അങ്ങനെയാണ് സീരിയലിലേക്ക് എത്തിപ്പെട്ടതെന്നുമാണ് നടൻ പറയുന്നത്. ധർമ്മസങ്കടം അഭിനയവും അധ്യാപനവും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നായിരുന്നു. ഏത് കൊള്ളണം ഏത് തള്ളണം എന്നുള്ള റിസ്കിൽ അവസാനമാണ് തീരുമാനമെടുത്തത്.
അങ്ങനെയാണ് അഭിനയത്തിലേക്ക് എത്തുന്നതിന് മുൻപ് അധ്യാപന ജോലി ഉപേക്ഷിക്കേണ്ടി വന്നത്. എന്നാൽ പിന്നെ ഇപ്പോൾ ഇതാ വീണ്ടും അധ്യാപന ജോലിയിലേക്ക് എത്തിയിരിക്കുകയാണ് നടൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.